ശരി, നമ്മൾ ഈ കാട്ടിക്കൂടെ കുറെ നേരമായല്ലോ വണ്ടി ഓടിക്കാൻ തുടങ്ങിയിട്ട്, ഇതുവരെ സിറ്റി എത്തിയില്ലല്ലോ. ആ സിറ്റി ഇപ്പൊ എത്തുമായിരിക്കും നന്ദിനി. ശാരദ, ഇവിടെ അടുത്ത് പെട്രോൾ പമ്പ് വല്ലതും ഉണ്ടോ? പെട്രോൾ തീരാറായോ? ആ പെട്രോൾ ഒന്നും തീരാറില്ല, ഇനി ഞാൻ ഫുൾ ടാങ്ക് അടിച്ചായിരുന്നല്ലോ, ഇപ്പൊ ദേ പകുതിയായി. നമുക്കിതിൽ സിറ്റി കാണുവാണെങ്കിലേ അവിടെ റൂം കിട്ടുന്ന അറിഞ്ഞിട്ട് അവിടെ റൂം എടുത്ത് താമസിക്കാം കേട്ടോ. എന്നിട്ട് പിറ്റേ ദിവസം പോയാൽ മതി. ആ അത് മതി.
ശാരദ ഇവിടെ പുലി കാണുമോ? പ്രേതമൊക്കെ കാണുമോ ഇവിടെ?
ഈ പിള്ളേരവിടെ മിണ്ടായിരിക്കേ, പ്രേതമുണ്ടോ പുലിയുണ്ടോ മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട്.
ഓ, ഞാനൊന്നും മിണ്ടുന്നില്ല.
ശരി, ഇത് കാട്ടിക്കൂടെ ആണല്ലോ ഇപ്പൊ പോകുന്നത്. നിറച്ചും കൊക്കയാ താഴെ. എന്തോ ഉള്ള കൊക്കയാ, പേടി വന്നിട്ട് വയ്യ. സൂക്ഷിച്ച് ഓടിക്കണം കേട്ടോ ശാരദേ. അതൊക്കെ എനിക്കറിയാം നന്ദിനി, ഞാൻ നല്ലോണം ഓടിച്ചോളാം. അയ്യോ ഇതെന്ത് പറ്റി? കാറാണെങ്കിൽ പതിയെ പതിയെ സ്ലോ ആയി സ്ലോ ആയി വരുന്നത്. ശരിയാണല്ലോ ശാരദേ, ഇതെന്തുവാ കാർ സ്ലോ ആയി സ്ലോ ആയി വരുന്നത്? എനിക്കറിയത്തില്ല ഇതെന്താ സംഭവം എന്ന്. ഇത് കാറിന്റെ ഇനി വല്ലതും കേടായി ഇനി എഞ്ചിൻ വല്ലോ. അയ്യോ പണി കിട്ടില്ല, പെട്രോൾ തീർന്നല്ലോ. ഏ ശാരദ, നീയല്ലേ മുമ്പ് പറഞ്ഞു ഇനി പകുതി പെട്രോൾ ഉണ്ടെന്ന്, ഫുൾ ടാങ്ക് അടിച്ചിട്ട് ഇപ്പൊ പകുതി ഉണ്ടെന്ന്. അത് ഞാൻ ഇപ്പോഴും ഒരു കാര്യം ആലോചിച്ചേ, ഈ കാറിന്റെ ആണെങ്കിൽ പെട്രോൾ ഇൻഡിക്കേഷൻ ആണെങ്കിൽ ഒരു പ്രശ്നമുണ്ട്. ചിലപ്പോൾ അത് ഫുൾ ടാങ്ക് ആണെങ്കിൽ, ചിലപ്പോൾ അത് അര ടാങ്ക് ആണെങ്കിൽ, ചിലപ്പോൾ ഒന്നും ഇല്ലാത്ത പോലെ കാണിക്കും. ഇതിപ്പോ ദേ ഒന്നും ഇല്ല, ഇപ്പൊ ദേ വണ്ടി നിന്ന് എന്ത് ചെയ്യും എന്തോ. ഇനി പിള്ളേരെ കൊണ്ടാണ് കാട്ടി നമ്മളെല്ലാവരും ഒറ്റയ്ക്കായി. പക്ഷേ ഇതിൽ കാറ് വരുന്ന പെട്രോൾ വാങ്ങിച്ചിട്ട് കാറിന് ഒഴിച്ച് ഇട്ട് എന്നിട്ട് നമുക്ക് ഏതെങ്കിലും സിറ്റി പോയി റൂം എടുക്കാമായിരുന്നു. പക്ഷെ അത് നടക്കുമെന്നൊന്നുമില്ല, ഒറ്റ വണ്ടി പോലും പോകുന്നില്ലല്ലോ, ഇതുവരെ ഒറ്റ ഒരു വണ്ടി പോലും പോകുന്നുണ്ടില്ല. ഇപ്പൊ പാതിരാത്രി എത്ര ആണോ എന്ത് സമയം? ഇപ്പൊ പതിനൊന്ന് മുക്കാലും കണ്ടായ സമയം, പന്ത്രണ്ട് മണി ആറായി ഇനി. ഉം ശരി, ഇനി പന്ത്രണ്ട് മണിയാവാനായിട്ട് പതിനഞ്ച് മിനിറ്റ് മാത്രം മതി. അയ്യോ നിങ്ങളെല്ലാവരും സൗണ്ട് കേട്ടോ? ഏ എന്ത് സൗണ്ടാടി? അമ്മ ഞാനാണ് ഇപ്പൊ ഒരു ബ്രെഡ് എന്തോ പൊരിക്കുന്ന പോലത്തെ സൗണ്ട് കേട്ടോ, എന്തോ സാധനം പൊരിക്കുന്ന പോലത്തെ സൗണ്ട് കേട്ടോ, എന്തോ ടോസ്റ്ററിന്റെ എന്തോ ബ്രെഡ് പൊരിക്കുന്ന ടോസ്റ്ററില്ലേ നമ്മുടെ വീട്ടിലിരിപ്പില്ല, അതിന്റെ ഒരു സൗണ്ട്. എന്നിട്ട് രണ്ട് ബ്രെഡ് എൻ്റെ അടുത്ത് ഇട്ടിട്ട് നമ്മൾ ടോസ്റ്റ് ചെയ്തെടുത്തില്ലേ, എന്നിട്ട് തന്നെ ടോസ്റ്റ് ആകുമ്പോൾ ഓട്ടോമാറ്റിക്കായി തെറിച്ച് വരത്തില്ലേ ബ്രെഡ്. ആ സാധനത്തിന്റെ സൗണ്ട് ഇപ്പൊ നമ്മളിവിടെ കേട്ടത്. ഞാൻ ഞാൻ മാത്രമാണ് എന്തോ കേട്ടത്, നിങ്ങൾ കേട്ടായിരുന്നോ? ഇല്ല, ഞങ്ങളൊരു സൗണ്ടും കേട്ടില്ല. അന്നേരം നീ വല്ല സൗണ്ടും എല്ലാം കേട്ടോ എന്തോ ബ്രെഡെങ്കിലും പൊരിക്കുന്നത്? ഇല്ല, ഞാനൊരു സൗണ്ടും കേട്ടില്ല. അയ്യോ ശരിയാണല്ലോ, ഞാൻ കേട്ടില്ല എന്തോ ഒരു ബ്രെഡ് പൊരിക്കുന്ന സൗണ്ട്. ശരിയാ, ഞാനും കേട്ടു എന്തോ പൊരിക്കുന്ന സൗണ്ട്. ഇതെന്തുവാ, എന്തോ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ, എന്തോ ബ്രെഡ് പൊരിക്കുന്ന സൗണ്ട്, എന്ത് മനസ്സിലാവുന്നില്ല. അയ്യോ ശാരദ, ദേ ആ റോഡിന്റെ ആ മൂലക്കാണെങ്കിൽ അങ്ങോട്ട് നോക്കി ഒരു സാധനം അവിടെ നിൽക്കുന്നു. ഏ ഇതെന്ത് സാധനമാ? ഇതിന്റെ അകത്തുനിന്നാണോ അപ്പൊ ബ്രെഡ് പൊരിക്കുന്ന സൗണ്ട് കേട്ട്? ദേ ഈ ഒരു സാധനം ഞങ്ങളുടെ വീട്ടിൽ ഇരിക്കുന്ന ബ്രെഡ് പൊരിക്കുന്ന സാധനം. ഇതിനകത്തോട്ട് ബ്രെഡ് ഇട്ടിട്ടാണെങ്കിൽ ടൈമർ സെറ്റ് ചെയ്ത് വെച്ചാൽ മതി. അപ്പൊ അത് ബ്രെഡ് തന്നെ പൊരിഞ്ഞു വരുമ്പോൾ അത് തന്നെ തെറിപ്പിച്ച് വിടും. അപ്പൊ നമുക്ക് എടുത്ത് പ്ലേറ്റിനകത്തിട്ട് ബട്ടറോ ജാമോ എന്തെങ്കിലുമൊക്കെ തേച്ച് തിന്നാൽ മതി. ഇത് ഇതൊങ്ങനെ ഈ സാധനം കൊണ്ട് അനങ്ങുന്നുണ്ടല്ലേ? ഇതെന്തോ ഒരു എന്തോ ഒരു സാധനം പോലെ ഇരിക്കുന്നു, റൈനോനെ പോലെ ഇരിക്കുന്നില്ലേ?
അയ്യോ ഇതെന്തോ സാധനം, ഇതെന്തോ ടോസ്റ്റ് ചെയ്യുന്ന സാധനമാണല്ലോ.
അയ്യോ എന്റെ അമ്മയെ പേടി വന്നിട്ട് ഈ സാധനത്തിൽ കണ്ടിട്ട് ഇതെന്ത് സാധനം ഇത്? എന്റെ അമ്മ ഇതെന്ത് സാധനം ഇത്? ഞാനുണ്ട് ജീവിതത്തിൽ ആദ്യമായിട്ട് കാണും ഈ സാധനത്തിലേക്ക്.
അയ്യോ, ഇത് മറ്റേ ബ്രെയിൻ റോട്ട് അല്ലേ? റൈനോ ടോസ്റ്റർ നിങ്ങൾക്ക് ആർക്കും മനസ്സിലായില്ലേ? ഇത് മറ്റേ റൈനോ ടോസ്റ്റർ എന്ന് പറഞ്ഞ ഒരു ബ്രെയിൻ റോട്ട് ആനിമലാ.
എന്തോന്ന് റൈനോട്ടോസ്റ്ററിൻ? ഇതെന്ത് സാധനം? അത് മറ്റേ ബ്രെഡ് പൊരിക്കുന്ന സാധനമല്ലേ? പിന്നെ എങ്ങനെ റൈനോട്ടോസ്റ്ററിൻ എന്ന് വരും ഒന്ന സാധനത്തിന്? ഏ മോളെ,
അമ്മ, ഇത് വെറും ബ്രെഡ് പൊരിക്കുന്ന സാധനം ഒന്നുമല്ല, ഇത് റൈനോ ടോസ്റ്റർ എന്ന് പറഞ്ഞ ബ്രെയിൻ റോട്ട് ആനിമൽ അത്. അയ്യോ, അതായിരുന്നു ഞാൻ എളുപ്പം പെട്ടെന്ന് എനിക്ക് കണ്ടപ്പോ പേര് ഓർമ്മ വന്നില്ല എനിക്ക്.
അല്ല, നമ്മളെ വല്ലതും ചെയ്യും അത്?
അത് നമ്മൾ എന്തെങ്കിലും ചെയ്യുന്ന ദേ ആ ബ്രെഡ് പൊരിച്ച് വെച്ചേക്കുന്നുണ്ടല്ലോ, അതുപോലെ നമ്മളെ പൊരിച്ച് വെക്കും അത്.
എന്റെ അമ്മയെ ബ്രെഡ് പൊരിച്ചു വെച്ചേക്കുന്നല്ലോ, പൊരിച്ചു വെക്കൂ. അയ്യോ പേടി വന്നിട്ട് അയ്യോ. നമുക്കൊന്ന് കാറിന്റെ അകത്ത് കയറി നിന്നാലോ?
എന്റെ അമ്മ, അതൊന്നും നടക്കത്തില്ല. ദേ അതിന്റെ വലിയ കൊമ്പ് കണ്ടില്ല, ആ കൊമ്പിട്ട് നമ്മുടെ കാർ ഇടിച്ച് പൊളിച്ച് നമ്മളെ പൊരിച്ച് അങ്ങനെ ആക്കുന്നേ, ബ്രെഡ് പോലെ പൊരിച്ചെടുക്കും നമ്മളെ. നമുക്ക് ഓടി രക്ഷപ്പെടാം, കാട്ടിലേക്ക് ദേ ഓടി രക്ഷപ്പെടാം.
വാ, നമുക്ക് എല്ലാവർക്കും കൂടെ കാട്ടിലേക്ക് ഓടാം. അത് നമ്മളെ കണ്ടില്ലെന്ന് തോന്നുന്നു. അയ്യോ എന്റെ അമ്മ, ആ സാധനം ഇവിടെ എത്തി, എല്ലാവരും ഓടിക്കോ.
ഹോ, എങ്ങോട്ടാണ് നീയൊക്കെ ഓടുന്നേ? ഈ റൈനോട്ടോസ്റ്ററിനുടെ കയ്യിൽ നിന്ന് നീയൊക്കെ ഇന്ന് രക്ഷപ്പെടത്തില്ല, കണ്ടോണം. ഹോ ഹോ.
അയ്യോ എന്റെ അമ്മ, എങ്ങനെ രക്ഷപ്പെട്ടു നമ്മള്. അയ്യോ ഭാഗ്യം. ഏ മുമ്പേ ആണെങ്കിൽ ഒരു ബ്രെഡ് പൊരിക്കുന്ന പോലത്തെ സൗണ്ട് അല്ലായിരുന്നു, ഇപ്പൊ എന്തോ ഒരു കാറ്റടിക്കുന്ന സൗണ്ട്. ആ കാടല്ലേ, നല്ല കാറ്റടിക്കുമായിരിക്കും. അയ്യോ ഇതെന്തോ പറന്നു പോകുന്ന പോലെ തോന്നുന്നു. അയ്യോ പറന്നു പോകാൻ പറ്റുന്ന പോലെ തോന്നുന്നു എനിക്ക്. ശരിയാണല്ലോ, എന്തോ വലിയ കാറ്റടിക്കുന്ന പോലെ തോന്നുന്നു. ഇത് പറന്നു പോകാൻ പറ്റുന്ന പോലെ തോന്നുന്നു. അയ്യോ എന്റെ അമ്മേ, ടോർണേഡോ. അയ്യോ ശരിയാണല്ലോ, ദേ ചുഴലിക്കാറ്റ്. അയ്യോ നമ്മളെ പറത്തിക്കൊണ്ട് പോവേ. വാ എല്ലാരും ഓടിക്കോ. അയ്യോ ഇതെന്തോ നമ്മൾ പെട്ടു പോയല്ലോ രണ്ടുപേരുടെ ഇടയ്ക്ക്. ഇവിടെയാണെങ്കിൽ ചുഴലിക്കാറ്റ്, അവിടെയാണെങ്കിൽ റൈനോ ടോസ്റ്റർ. ഇതെന്തോ ഒരുമാതിരി പെട്ടുപോയല്ലോ. അയ്യോ മൊത്തം പൊടിയാ ഇവിടെ, മൊത്തം പൊടിയെന്ന് പറയാൻ പോലും പറ്റുന്നില്ല. ഈ ഭാഗം നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് പോവാ. റൈനോ ടോസ്റ്ററിനെ ഈ ചുഴലിക്കാറ്റ് എടുത്തോണ്ട് പൊക്കോളും, പറത്തിക്കൊണ്ട് പൊക്കോളും. നമുക്ക് ഇതിൽ അങ്ങോട്ട് പോവാം.
ഓഹോ, ലവാക്ക സത്തൂർണ സറ്റൂർണിറ്റ. ഹോ, ഇത് ഞാനുണ്ടാക്കിയ ചുഴലിക്കാറ്റ. അത് കണ്ടിട്ട് ആ മനുഷ്യന്മാരെല്ലാം പേടിച്ചോടി. ഉം, ഞാൻ ആ മനുഷ്യന്മാരെ കുറേ നാൾ മുമ്പ് പിടിക്കാൻ നോക്കിയത്, പക്ഷെ പറ്റിയില്ല. ഇന്നെങ്കിലും എനിക്ക് ആ മനുഷ്യന്മാരെ പിടിക്കാൻ പറ്റി നോക്കണം. പക്ഷെ ഒരു കുഴപ്പമുണ്ട്, ആ റൈനോട്ടോസ്റ്ററിനാണെങ്കിൽ ആ മനുഷ്യന്മാരെ പിടിക്കാൻ വേണ്ടി നടക്കുക. കണ്ട, ഇപ്പൊ എനിക്ക് പഴയതിനേക്കാളും ശക്തിയുണ്ട്. കാരണം ഞാൻ പകുതി റോബോട്ട് പകുതി ലവാക്ക സത്തൂർണ സത്തൂർണിറ്റിയാ. കണ്ട, ഞാൻ പകുതി റോബോട്ടും പകുതി ലവാക്ക സത്തൂർണ സത്തൂർണിറ്റിയാ. എനിക്ക് ഭയങ്കര ശക്തിയാ. അതുകൊണ്ടാ കണ്ടില്ലേ എനിക്ക് ചുഴലിക്കാറ്റ് വരെ ഉണ്ടാക്കാൻ പറ്റി. ഓ, എന്തോ കാറ്റാ ഈ ചുഴലിക്കാറ്റിന്. പിന്നെ ചുഴലിക്കാറ്റിന് പിന്നെ കാറ്റ് കാണത്തില്ലേ? ഓഫ് ചെയ്യട്ടെ ഈ ചുഴലിക്കാറ്റ്. ആ, അങ്ങനെ ഈ ചുഴലിക്കാറ്റ് ഞാൻ നശിപ്പിച്ച് കളഞ്ഞ്. ഇനി എന്തായാലും ആ മനുഷ്യന്മാരെ പിടിക്കാൻ വേണ്ടി പോവാം.
അയ്യോ എന്തൊരു മഴയാ. ദേ പിള്ളേർ ദേ ഇങ്ങോട്ട് നോക്ക്, ദേ ഇവിടെ ഒരു പാറയുണ്ട്, നമുക്ക് അതിന്റെ അടി കയറിക്കാം. ദേ വാ, എല്ലാവർക്കും അവിടെ കയറി ഇരിക്കാം. നമുക്ക് എല്ലാവർക്കും ഇരിക്കാനുള്ള സ്ഥലമുണ്ട്, വലിയ പാറയാ. അയ്യോ നമ്മള് ദേ പാറയുടെ ഈ സൈഡിൽ കയറി നിന്ന് രക്ഷപ്പെട്ടു. അയ്യോ എന്തോ സംഭവം എനിക്കറിയത്തില്ല. ചുഴലിക്കാറ്റ് പിന്നെ റൈനോ ടോസ്റ്ററിനോ എന്തൊക്കെ സംഭവം എനിക്കറിയത്തില്ല.
മാ
എന്റെ അമ്മ, ഈ കാട്ടിൽ എവിടുന്ന പശുവിന്റെ സൗണ്ട് കേൾക്കുന്നത്? ചിലപ്പോ ആരെങ്കിലും വളർത്തുന്ന പശുവിന്റെ സൗണ്ട് ആയിരിക്കും. ഈ കൊടുങ്കാട്ടിൽ തന്നെ വീടൊന്നും ഇല്ലല്ലോ, പിന്നെ എങ്ങനെയാ പശുവിനെ വളർത്തുന്നേ? അയ്യോ അത് ശരിയാണല്ലോ, ഈ കൊടുങ്കാട്ടിലാണ് ഒറ്റ വീട് പോലും ഇല്ല, പിന്നെ എങ്ങനെയാ ആൾക്കാർ പശുവിനെ വളർത്തുന്നേ? ഇതെന്തോ വേറെന്തോ തോന്നുന്നു, കാറ്റടിക്ക് സൗണ്ട് ചിലപ്പോ പശുവായിട്ട് തോന്നിയായിരിക്കും, പശുവിന്റെ സൗണ്ട് പോലെ അല്ലേ? അല്ല നന്ദിനി, ഇത് ഉറപ്പായിട്ട് പശുവിന്റെ സൗണ്ട് ആയിട്ട് ഞാൻ കേട്ടത്. ചിലപ്പോ കാട്ടിലുള്ള വല്ല പശുവായിരിക്കും ഇനി.
മോ മോ.
അയ്യോ ദേ എല്ലാരും കൂടെ നോക്കിക്കേ, ദേ ഒരു സാധനം അവിടെ നിൽക്കുന്നു.
അയ്യോ ആരും ഒച്ച വെക്കല്ലേ, ഇത് മറ്റേ ബ്രെയിൻ റോട്ടാ ലവാക്ക സത്തൂർണ സത്തൂർണിറ്റ.
അയ്യോ എന്റെ അമ്മ പേടി വന്നിട്ട് പോയി, എന്ത് സാധനം ഇത്?
ഇപ്പൊ ദേ ഈ കാണുന്ന ലവാക്ക സത്തൂർണ സത്തൂർണിറ്റ ഇല്ലേ, ഇത് പകുതി ലവാക്ക സത്തൂർണ സത്തൂർണിറ്റയും പിന്നെ പകുതി റോബോട്ടുമാ. ഇത് പക്ഷേ റിയൽ ലവാക്ക സത്തൂർണ സത്തൂർണിറ്റ അല്ല. നിങ്ങൾ എടാ എടാ നീ നിന്നെയൊക്കെ നിങ്ങളെയൊക്കെ ഒന്ന് മ- എന്തോ മലയുടെ മുകളിൽ കയറുമ്പോൾ പിടിക്കാൻ വന്നെന്ന് പറഞ്ഞ ലവാക്ക സത്തൂർണ സത്തൂർണ എന്ന് പറഞ്ഞില്ലേ, ഇതല്ല. അതെന്ന് വെച്ചാൽ ഒറ്റ ലവ, രണ്ട് ലവാക്ക സത്തൂർണ സത്തൂർണ ഉണ്ട്. ഒരെണ്ണമാണെങ്കിൽ പകുതി റോബോട്ട്, ഒരെണ്ണം പകുതി ഈ ലവാക്ക സത്തൂർണ സത്തൂർണിറ്റ, പിന്നെ ഒരു ഫുൾ ലവാക്ക സത്തൂർണ സത്തൂർണിറ്റ ഉണ്ട്. ഇത് രണ്ടാമത്തെ ലവാക്ക സത്തൂർണ സത്തൂർണിറ്റ. ഇത് ഭയങ്കര ശക്തിയുള്ളത്. ഒച്ച ഉണ്ടാക്കല്ലേ കേട്ടോ ആരേ.
കേട്ടോ, ആരും ഒച്ച ഉണ്ടാക്കല്ലോ കേട്ടോ.
മോ.
എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല, ഈ സാധനമായിരുന്നു ഇത്ര നേരം പശുവിന്റെ സൗണ്ട് ഉണ്ടാക്കിയത്.
അതെ അമ്മ മിണ്ടല്ലേ, ഇതാ ഇത്ര നേരം പശുവിന്റെ സൗണ്ട് ഉണ്ടാക്കി. ഇത് ശരിക്കും ഒരു പശുവാ ലവാക്ക സത്തൂർണ സത്തൂർണിറ്റ.
ഹോ, ഞാൻ ആ മനുഷ്യന്മാരെ തേടി നടക്കുവാ, പക്ഷെ ആ മനുഷ്യന്മാരെ കണ്ടില്ല. ഹും, ആ റൈനോട്ടോസ്ത്രീനെ അവിടെ എങ്ങാണ്ടൊക്കെ ചുറ്റിക്കറങ്ങി നടപ്പുണ്ട്. എന്തായാലും ഞാൻ നേരെ നടന്നു പോട്ടെ. ഹോ, എന്തൊരു മഴയാ. ഈ മഴ എന്തായാലും ഞാൻ ഉണ്ടാക്കിയ മഴയല്ല, ഇതെന്തായാലും റിയൽ മഴയാ. മുമ്പേ ഉണ്ടാക്കിയ മഴ മുമ്പേ ഉണ്ടാക്കിയ മഴയല്ല, മുമ്പേ ഉണ്ടാക്കിയ ചുഴലിക്കാറ്റില്ല ടൊർണാഡോ, അത് ഞാൻ ഉണ്ടാക്കിയ ടൊർണാഡോ അത്. ഹും, എന്തായാലും നേരെ പോയി നോക്കാം, മനുഷ്യന്മാരെ എവിടെയെങ്കിലും ഒളിച്ചിരിക്കുമായിരിക്കും.
ഏ നിങ്ങൾ ആ ലവാക്ക സത്തൂർണ സത്തൂർണിറ്റ പറയുന്നത് കേട്ടില്ലേ? ആ ലവാക്ക സത്തൂർണ സത്തൂർണിറ്റ ഉണ്ടാക്കിയേ ചുഴലിക്കാറ്റ് എന്നത്.
ഏ നീ അത് കേട്ടോടി? ഞാനും കേട്ടത്.
ഏ അപ്പൊ നീ കേട്ടോടാ? ഞാൻ കേട്ടായിരുന്നു ലവാക്ക സത്തൂർണ സത്തൂർണിറ്റ ഇവിടെ നിന്ന് പറയുന്നത്. ഇത് ഞാൻ ഉണ്ടാക്കിയ മഴയല്ല, ഇത് ശരിക്കുള്ള മഴയാ. പക്ഷെ മുമ്പേ ഉണ്ടാക്കിയ ചുഴലിക്കാറ്റ് ഞാൻ ഉണ്ടാക്കിയതാന്ന് പറഞ്ഞിട്ടോ എറണാടോ.
എന്റെ അമ്മ, അപ്പൊ നമ്മൾ ഇത്ര നേരിട്ട് ചുഴലിക്കാറ്റ് ഉണ്ടാക്കി പേടിപ്പിച്ചു, പിന്നെ ആ പശുവിന്റെ സൗണ്ട് ഉണ്ടാക്കിയത് ഈ ലവാക്ക സത്തൂർണ സത്തൂർണ വെച്ചെന്ന് പറഞ്ഞ ബ്രെയിൻ റോട്ടല്ലേ?
അതെ എന്റെ അമ്മേ, അയ്യോ പേടി വന്നിട്ട് വയ്യ സാധനത്തിന്.
നമുക്കൊന്ന് ഇവിടെ തന്നെ കിടന്ന് ഉറങ്ങിയാലോ? ഇവിടെ ആണെങ്കിൽ കിടക്കാൻ സ്ഥലമുണ്ടല്ലോ.
ആ ശരി, നമുക്ക് ഇവിടെ അഡ്ജസ്റ്റ് ചെയ്ത് കിടക്കാം. എല്ലാരും ഒന്ന് കിടന്ന് ഉറങ്ങിക്കോ, രാത്രിയായില്ലേ.
അപ്പൊ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, എല്ലാരും കിടന്ന് ഉറങ്ങിക്കോ.